Kerala അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും സ്വപ്നം കാണാൻ കഴിയാത്ത നേട്ടമാണ് Kerala കൈവരിക്കുന്നത്. സംസ്ഥാനത്തെ ആയിരത്തി മുപ്പത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലായി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് അതിദാരിദ്ര്യ സ്ഥിതിയിലുണ്ടായിരുന്നത്. ഇതിൽ നാൽപ്പത്തയ്യായിരത്തോളം കുടുംബങ്ങളെ, ഏകദേശം എഴുപത് ശതമാനത്തോളം ആ സ്ഥിതിയിൽ നിന്ന് മോചിപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് Kerala അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കും. ഈ നേട്ടം കൈവരിക്കാനായി മൈക്രോ പ്ലാൻ തയ്യാറാക്കിയാണ് പ്രവർത്തിച്ചത്. അവകാശം അതിവേഗം യജ്ഞത്തിലൂടെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ആരോഗ്യ ഇൻഷുറൻസ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നിവ ലഭ്യമാക്കി. ഭക്ഷണം, ആരോഗ്യ സേവനങ്ങൾ, പെൻഷൻ, വീട് എന്നിവയും സജ്ജമാക്കി. കൂടാതെ കുടുംബശ്രീയുടെ ഉജ്ജീവനം പദ്ധതിയിലൂടെ ഉപജീവന മാർഗവും നൽകി. Kerala വളരുകയാണ്.